അവയവം ലഭിക്കാനായി രോഗി രജിസ്റ്റർ ചെയ്യേണ്ടത് എവിടെ, എങ്ങനെ? അവയവം സ്വീകരിക്കാനായി താൽപ്പര്യപ്പെടുന്ന വ്യക്തി ആശുപത്രികൾ മുഖേനയാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അവയവമാറ്റ ശസ്ത്രക്രിയ ചെയ്യാൻ താൽപ്പര്യപ്പെടുന്ന ആശുപത്രി അല്ലെങ്കിൽ നിലവിൽ ചികിത്സ തേടുന്ന ആശുപത്രി വഴിയും നിങ്ങൾക്ക് അവയവത്തിനായി രജിസ്റ്റർ ചെയ്യാം. രോഗികൾക്ക് നേരിട്ട് കെ സോട്ടോ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കില്ല. ആശുപത്രി മുഖേന മാത്രമേ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കൂ. വൃക്ക, കരൾ, ഹൃദയം, പാൻക്രിയാസ്, നേത്രപടലങ്ങൾ തുടങ്ങി ഏത് ഓർഗനാണ് വേണ്ടതെങ്കിലും അതാത് ആശുപത്രിയിൽ പോയി അതിനായുള്ള തയ്യാറെടുപ്പുകൾ നടത്തിയതിനു ശേഷം മാത്രമാണ് ഹോസ്പിറ്റൽ വഴി രജിസ്റ്റർ ചെയ്യുക. ഓരോ അവയവങ്ങളും മാറ്റിവെക്കാൻ അനുമതി കിട്ടിയിട്ടുള്ള ആശുപത്രികളുടെ പട്ടിക സംസ്ഥാന സർക്കാരിന്റെ കെ സോട്ടോ വെബ്സൈറ്റിലുണ്ട്. അതനുസരിച്ച് രോഗികൾക്ക് ആശുപത്രികൾ തിരഞ്ഞെടുക്കാം. ഒരു ആശുപത്രിയിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം മറ്റൊരു ആശുപത്രിയിലേക്ക് മാറാനും സാധിക്കും.